ചുറ്റും മായികമായ ലോകത്ത് യഥാർത്ഥ വാർത്തകളുടെയും സത്യങ്ങളുടെയും നേരറിയിക്കുന്ന റിപ്പോർട്ടുകളുമാണ് നിങ്ങൾ തേടുന്നുണ്ടെങ്കിൽ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വാർത്തകളും റിപ്പോർട്ടുകളും നമുക്ക് കീറി മുറിച്ച് ചുരുളഴിച്ചുകൊണ്ട് പരിശോധിക്കാം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's Mallu bigboss. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് വളരെ സമകാലികമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. കേരളത്തിൽ ഇപ്പോൾ കൂടി വരുന്ന തൊഴിലില്ലായ്മ. സത്യത്തിൽ ആർക്കും തൊഴിലില്ല. നമ്മൾ ചുറ്റും നോക്കുമ്പോൾ ഇപ്പോൾ കൊച്ചിയിലല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരം, കൊച്ചി മെയിൻ സിറ്റികളിൽ നിൽക്കുന്നവർക്കറിയാം, ഏതൊരു ഹോട്ടലിൽ കയറിയാലും അവിടെ വിളമ്പാൻ നിൽക്കുന്നവർ, കാറ്ററിങ്ങിന് നിൽക്കുന്നവർ, അവിടുത്തെ തൊഴിലാളികളെന്ന് പറയുന്നത് ബംഗാളികളാണ്. കൺസ്ട്രക്ഷൻ മേഖലയിൽ ബംഗാളികളാണ്. അത് ഉറപ്പിച്ചു നേരത്തെ ആ ഒരു ട്രെൻഡ് വന്നു കഴിഞ്ഞു. തട്ടുകടകൾ നടത്തുന്നത്, അതായത് ടീ ഷോപ്പ് ഉൾപ്പെടെയുള്ള തട്ടുകടകൾ നടത്തുന്നത് നമ്മുടെ മലയാളികളല്ല, അത് തമിഴ്നാട്ടിൽ നിന്ന് കുടിയേറി വന്നവരാണ്, അല്ലെങ്കിൽ ഇവിടെ ജോലി ചെയ്യുന്നവരാണ്. ഇവിടുത്തെ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പോലും ബംഗാളികളുടെ മക്കളാണ്. ഓക്കെ, പക്ഷെ ഇതൊന്നുമല്ല ഏറ്റവും ഞെട്ടിക്കുന്ന സത്യം. നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികൾ എഡ്യൂക്കേഷൻ സിസ്റ്റം കഴിഞ്ഞ് വളരെ ആസ്പിറേഷനോട് കൂടി പഠിക്കുന്ന M B B S, engineering, B tech ഒക്കെ കഴിഞ്ഞുള്ള വലിയ വലിയ കാര്യങ്ങളിൽ പോലും നല്ലൊരു വൈറ്റ് കോളർ ജോബ് ഇവിടെ കിട്ടാനില്ല. ഗവൺമെന്റ് ജോബാണ് മറ്റൊരു ആശ്രയമായിട്ടിരുന്നത്, P S C, S S C. അതിലും ഇപ്പോൾ ഇൻട്രസ്റ്റ് കുറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കാരണം അവിടെ നിന്ന് ലഭിക്കുന്ന വിഹിതത്തിൻ്റെയും ശമ്പളത്തിൻ്റെയൊക്കെ കുറവ്, അല്ലെങ്കിൽ അത് ലഭിക്കുന്നതിനുള്ള കാലതാമസം. പിന്നീട് വരുന്ന ആകെയുള്ളൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് കോർപ്പറേറ്റ് ജോബുകളാണ്. സാധാരണ കോർപ്പറേറ്റ് ജോബ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം അതിൻ്റെ പ്രഷറും ബാക്കി കാര്യങ്ങളും എങ്ങനെയാണ്. അപ്പോൾ ഇത്തരത്തിൽ ജോലി അന്വേഷിച്ച് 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 ഒരു പത്ത് വേക്കൻസിക്ക് പതിനായിരങ്ങൾ അപേക്ഷിച്ച് ഡിപ്രഷനിലേക്ക് പോകുന്ന, ഒരു ജോലിയും പരഗതിയും ഇല്ലാതെ അലഞ്ഞു നടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേരളം എത്തുന്നു. ഇപ്പൊ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിലെ തൊഴിലില്ലായ്മ അൻപത് ശതമാനത്തിലധികം ലോക്ക്ഡൌണിന് ശേഷം ഇപ്പോൾ കൂടാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത്, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും അല്ലെങ്കിൽ കൂടുതലായിട്ട് ഉണ്ടാക്കുമെന്നൊക്കെ പറയുമ്പോൾ പോലും യഥാർത്ഥത്തിൽ നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ തൊഴിലന്വേഷകരുടെ എണ്ണം കൂടുന്നുണ്ട്, തൊഴിലവസരങ്ങളുടെ എണ്ണം ക്രമാതീതമായി കുറയുന്നുമുണ്ട്. അപ്പൊ കിട്ടുന്ന എന്ത് ജോലിയും ചെയ്യാനുള്ളൊരു മനോസ്ഥിതിയിലേക്ക് ഇപ്പോഴും കേരളത്തിലെ യുവജനങ്ങൾ വന്നിട്ടില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു എം ബി ബി എസ് പഠിക്കുന്നു, നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. എം ബി ബി എസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് പോലും തൻ്റെ വിദ്യാഭ്യാസ സമയത്ത് ചെലവഴിക്കുന്ന തുക തിരിച്ച് കിട്ടണമെങ്കിൽ കുറഞ്ഞത് അഞ്ച് വർഷമെങ്കിലും ആ ഒരു ഫീൽഡിൽ ഫ്രഷറായിട്ട് നിന്ന് വർക്ക് ചെയ്യണം. അപ്പോൾ മനസ്സിലാകും, ഒരു മുപ്പത് വയസ്സ് വേണം ആ ഒരു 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 യുവ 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 ഡോക്ടറിന് ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരിച്ച് കിട്ടാൻ. അങ്ങനെ നാട് വിടുന്ന യുവാക്കൾ നമ്മുടെ നാട്ടിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സ്വിഗ്ഗി ഓടാൻ പോകുന്നുണ്ട്, ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സത്യത്തിൽ നമ്മൾ എല്ലാവരും വളരെയധികം ഫോക്കസ്ഡ് ആണ്. ഇപ്പോൾ പഠിച്ചിറങ്ങുമ്പോൾ തന്നെ പി എസ് സി ജോലി, എസ് എസ് സി ജോലി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും സാധ്യതകളെ അങ്ങേയറ്റം കണ്ണടച്ചുകൊണ്ടാണ് ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം ആയിക്കോട്ടെ, ഒരു ഒരു വിഭാഗം അധ്യാപകരായിക്കോട്ടെ, രക്ഷകർത്താക്കളായിക്കോട്ടെ, വിദ്യാർത്ഥികളെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു തൊഴിൽ എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതി എന്നൊരു ചിന്താഗതിയിലേക്ക് പണ്ട് ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആകണം എന്നൊക്കെ പറഞ്ഞിരുന്ന വിദ്യാർത്ഥികളും യുവജനങ്ങളും പോകുന്ന ഒരു സ്ഥിതിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ തൊഴിലില്ലായ്മ വളരെയധികം രൂക്ഷമാണ്. ഈ കാണുന്ന നിങ്ങളുടെ അവസ്ഥ കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ കൂടുതൽ റിസർച്ച് ഈ ഒരു കണ്ടന്റിൽ ചെയ്യും, ഇതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തും, ഉദാഹരണം സഹിതം വരുന്ന വീഡിയോകളിൽ നമ്മൾ പങ്കുവയ്ക്കുക തന്നെ ചെയ്യും. കേരളത്തിലെ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇന്നൊരു ഈ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. കേരളത്തിലെ തൊഴിലന്വേഷകരുടെ എണ്ണം കുറയ്ക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് കൂട്ടായിട്ട് തന്നെ നോക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.